B J P നേതാവ് AN രാധാകൃഷ്ണനെ N D A vice ചെയർമാനായി പ്രഖ്യാപിച്ചു. രാജീവ് ചന്ദ്രശേഖറാണ് പുതിയ വൈസ് ചെയർമാനെ പ്രഖ്യാപിച്ചത്. അർജുൻ മട്ടന്നൂർ ചേരുന്നു. അർജുൻ, പല മുതിർന്ന നേതാക്കളെയും ആ, കോർ കമ്മിറ്റിയിൽ നിന്നൊക്കെ ഒഴിവാക്കി പിന്നീട് ആവശ്യപ്രകാരം വീണ്ടും ഉൾപ്പെടുത്തുന്ന നമ്മൾ കണ്ടിരുന്നു. അതുപോലെ എൻ രാധാകൃഷ്ണനെ ഇപ്പോൾ വൈസ് ചെയർമാനാക്കിയിരിക്കുന്നതാണ് ഒടുവിലായി ലഭിക്കുന്ന വിവരം. വിശദാംശങ്ങൾ എന്താണ്?
ആ വിനീത, ബി ജെ പിയുടെ കോർ കമ്മിറ്റി വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി ഇരുപത്തി ആ, രണ്ടംഗ പുതിയ കോർ കമ്മിറ്റി ആ, പ്രഖ്യാപിച്ചിരുന്നു. ഇതിൽ നിലവിൽ കോർ കമ്മിറ്റി അംഗമായിരുന്ന എ എൻ രാധാകൃഷ്ണനെ ഉൾപ്പെടുത്തിയിരുന്നില്ല. ഇത് വലിയ അതൃപ്തിക്ക് ആ, കാരണമാവുകയും ചെയ്തിരുന്നു. എ എൻ രാധാകൃഷ്ണൻ അടക്കമുള്ളവർ ഈ അതൃപ്തി അത്തരത്തിൽ നേതൃത്വവുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ എൻ ഡി എയുടെ വൈസ് ചെയർമാനായി എ എൻ രാധാകൃഷ്ണനെ നിശ്ചയിച്ചിരിക്കുന്നത്. ആ, നിലവിൽ ബി ജെ പിയുടെ കോർ കമ്മിറ്റിയിലേക്ക് ഉൾപ്പെടുത്താത്തതിന് പകരം ഇപ്പോൾ എൻ ഡി എയുടെ വൈസ് ചെയർമാൻ ആക്കുകയാണ് ബി ജെ പി നേതൃത്വം ചെയ്തിരിക്കുന്നത്. ഇത് കേന്ദ്ര നേതൃത്വത്തിന്റെ കൂടി സമ്മതത്തോടു കൂടിയാണ് ഇത്തരമൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും നേരത്തെ പാതിവില തട്ടിപ്പ് കേസിലടക്കം ആരോപണ വിധേയനായ എ എൻ രാധാകൃഷ്ണനെ കോർ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയത് അത് വലിയ അതൃപ്തിക്കും വലിയ പ്രതിഷേധത്തിനും പാർട്ടിക്കുള്ളിൽ ആ, ആ, സ- ഒരു സാഹചര്യം ഒരുക്കിയിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ അടിയന്തരമായി ഈ ആ, എ എൻ രാധാകൃഷ്ണനെ മറ്റൊരു പദവിയിലേക്ക്, എൻ ഡി എയുടെ വൈസ് ചെയർമാൻ എന്ന പദവിയിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും അത്തരത്തിൽ മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനം. വിനീത.
ശരി അർജുൻ മട്ടന്നൂർ വിവരങ്ങൾ നൽകിയത്.